ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കടല കൊണ്ട് അടിപൊളി ഒരു മസാല സാലഡാണ് തയ്യാറാക്കുന്നത്. അടിപൊളി രുചിയാണ്. കുട്ടികൾക്ക് tiffin box ഇൽ കൊടുത്തുവിടാനാണെങ്കിലും വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനാണെങ്കിലും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ അത് വേവിക്കാനായിട്ട് ഞാൻ കുക്കറിലോട്ട് കടലയിട്ടു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഞാനൊരു 2-3 വിസിലൊന്ന് കൽപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട കടലയാണ്. അതുകൊണ്ട് പിന്നെ അറിയാമല്ലോ, നമ്മൾ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിനി വേണ്ടത് ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്ത ഒരു ഉരുളക്കിഴങ്ങാണ്. ഞാനത് ഒരു ഇടത്തരം പരുവത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് ഈ ഒരു കനത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിത് ആ കടായിലോട്ട് കുറച്ച് നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ തന്നെ ഏത് ടൈപ്പ് എണ്ണയാണ് നിങ്ങളുടെ കയ്യിലുള്ളത് ആ എണ്ണ ഉപയോഗിച്ചിട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ നെയ്യിലും കൂടെയൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. lunch box ഇലൊക്കെ കൊടുത്തു വിടുമ്പോഴത്തേക്ക് അവർക്ക് കഴിക്കാനായിട്ടും അതൊരു ഇഷ്ടമായിരിക്കും. അപ്പം ഞാൻ അതിനെ തിരിച്ചു മറിച്ച് വിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റ് ഒരു ഗോൾഡൻ കളറിൽ അതാക്കി റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ അതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും പറയണേ. അപ്പോൾ ഞാൻ ആ കടായിലോട്ട് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് പുതിനയില, അതിനോടൊപ്പം തന്നെ കുറച്ച് മല്ലിയില എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് പുതിനയിലയും മല്ലിയിലയും കൂടി ചേർത്തിട്ട് ചെയ്യണം. കാരണം അത് ചേർത്ത് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഒരു 2 പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിനോടൊപ്പം നമുക്കൊരല്പം ജീരകം, ഒരു 1/4 ടീസ്പൂണോളം ജീരകവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ആ ഒരു ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കാണ് എങ്കിൽ അത് ചേർത്തോളൂ. അതല്ല ജീരകം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇനി കുറച്ച് നമ്മുടെ കായപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സി ജാറിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കാം. പേസ്റ്റാക്കി എടുത്ത് നമ്മൾ ആ ഒരു മസാല ഞാൻ ഒരു കടായിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടലയും ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് കുക്കായിട്ടുണ്ട്. കുക്കായ നമ്മൾ വേവിച്ചെടുത്ത കടലേനെ നമ്മൾ ആ ഇലേൻ്റെ കൂട്ടിലോട്ടിട്ടിട്ട് അതിനോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പിൻ്റെ ഒരു കുറവുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ച് എടുക്കുക. നല്ല അടിപൊളി മണമാണ് ഇതിന് വരുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവ് വേണ്ട എന്നുള്ളത് ഉണ്ട് എങ്കിൽ പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ ഈ മുളക് പൊടിയൊക്കെ സ്കിപ്പ് ചെയ്തോളൂ. ഇതിലോട്ട് ഞാൻ പിന്നെ കുറച്ച് ഒരു മീഡിയം സൈസ് സവാളയും ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ചെറുതായിട്ട് നുറുക്കിയതും അതിനോടൊപ്പം കുറച്ച് ചാട്ട് മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, അടിപൊളി രുചിയായിരുന്നു. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ടാറ്റാ.